വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക്.
Chakkappazham എന്ന സീരിയൽ കത്തി നിൽക്കുന്ന സമയത്താണ് അതിലെ നായകനായ റാഫി മഹീന എന്ന ടിക്ടോക്ക് താരമായ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് ഇവരുടെ ജീവിതം പലരും ശ്രദ്ധിച്ചിരുന്നു. കുറച്ചു കാലങ്ങളായി ഇരുവരും വേർപിരിഞ്ഞു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ സംസാരം നടക്കുകയാണ്. ഇപ്പോഴിതാ അത് സ്ഥിരീകരിക്കുകയാണ് മഹീന. ഒത്തുപോകാൻ പരസ്പരം ഒരുപാട് ശ്രമിച്ചു, എന്നാൽ ആകാതെ വന്നതോടെ പരസ്പരമെടുത്ത തീരുമാനമാണ് വേർപിരിയലെന്ന് മഹീന പുതിയ യൂട്യൂബ് വീഡിയോയിലൂടെ പറയുന്നു. പെൺകുട്ടികൾ തേച്ചോ ആളെ ഒഴിവാക്കിയോ എന്ന ചോദ്യങ്ങൾ കേൾക്കാം. എന്നാൽ പെൺകുട്ടികൾ മാത്രമല്ല ചതിക്കുന്നതും തേക്കുന്നതും, തിരിച്ചെന്താണ് ആയിക്കൂടെ എന്നും മഹീന ചോദിക്കുന്നു. ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് എല്ലാം തുറന്നു പറയാൻ താല്പര്യമില്ല. രണ്ടുപേരുടെയും സ്വകാര്യത മുൻനിർത്തി അത് നിങ്ങൾ ചോദിക്കരുതെന്നും ദുബായിലേക്ക് വന്നതോടെ അദ്ദേഹത്തെ ഒഴിവാക്കിയതല്ലെന്നും മഹീന പറഞ്ഞു. ഇതേക്കുറിച്ച് തന്റെ പേരൻസിനോട് കൂടുതൽ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കരുത്, അഡ്ജസ്റ്റ് ചെയ്യാവുന്നതിനെ മാക്സിമം നോക്കിയ ശേഷമാണ് ഞാൻ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത് എന്ന് മഹീന പറയുന്നു. മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് തോന്നിയപ്പോഴാണ് ബന്ധം അവസാനിപ്പിച്ചത്. അതിന് വേറെയും കാരണങ്ങളുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. റിയൽ ലൈഫും റിയൽ ലൈഫും വ്യത്യസ്തമാണ്. ഇന്ന് നന്നായി നടക്കുന്ന ആളുകൾ നാളെ നന്നായി നടക്കണമെന്നില്ല. ഒരു നിമിഷം കൊണ്ട് സാഹചര്യം മാറും. ഫെയിം കണ്ടിട്ട് കെട്ടിയതാണ് എന്നൊക്കെ എന്നെ പറ്റി പറയുന്നത് കേട്ടു. എന്താണ് ഫെയിം? അതിന് പിറകിലും ലൈഫുണ്ട്. ഫെയിം കണ്ട് കെട്ടിയിട്ട് അത് കഴിഞ്ഞപ്പോൾ ഞാൻ റാഫിയെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞവർ വരെയുണ്ട്. അതിനോട് യോജിക്കാൻ പറ്റില്ല. ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കെട്ടിയത്. വേർപിരിയുന്നത് ഞങ്ങൾ രണ്ടുപേരുടെയും കരിയറിന് നല്ലതാണെന്ന് തോന്നി.